ഷഫീഖ,
ഏ
നീ പണ്ടെന്നോ?
ആ പണി മാറ്റി വരടാ. ഇന്നേ വാർപ്പായിരുന്നേ.
ഇജ്ജ് കേറ്, നമുക്ക് എന്തിനും തിന്നിട്ട് വേഗം വരാം.
ആ എനിക്ക് തീരെ വയ്യ, കയ്യും കാലൊക്കെ കടഞ്ഞിട്ടേ.
ഇജ്ജ് കേറ്, നമുക്ക് ചായ കുടിച്ചിട്ട് വരാം.
ഇന്ന് വാർപ്പായിരുന്നു, ബിരിയാണി ഒക്കെ നിന്നിട്ടാ ഞാൻ വരുന്നതേ.
ഇജ്ജ് കേറ്, ഇപ്പൊ കൊണ്ടുവരാ, പറഞ്ഞേക്കാ.
ഒന്ന് പോയി കിടന്നാ മതി വെച്ചിട്ടാ ഞാൻ വരുന്നേ.
ഏയ് ഒരു ചായ കുടിച്ചിട്ട് ഇപ്പൊ വരാം, വേഗം വരാം.
കാലൊക്കെ
ഇജ്ജ് കേറ്.
ഏയ് ഹൈ ഇത്
അതൊക്കെ അവിടെ ഇരുന്നോട്ടെ. ഇജ്ജ് ഒരു ചായ കുടിച്ചിട്ട് വേണ്ട വരാം.
ഞാൻ വരണ്ട, തീരെ വയ്യ, കയ്യും കാലും കടഞ്ഞിട്ടേ.
ആടാ ഇജ്ജ് കേറ് വേഗം.
ഒന്ന് കുളിച്ചിട്ട് വന്ന് നീണ്ടു തീർന്ന് കിടന്നാ മതി വെച്ചിട്ടാ. എവിടക്കാ പോണേ?
അമ്മക്ക് ആ ഹോട്ടലിൽ പോയിട്ട് ചായ കുടിച്ചിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും തിന്നണോ, നല്ല വിശക്കുണ്ടേ. ആ പഹ ഇനിയിപ്പോ ഇങ്ങോട്ടാ വരണ, ഇനിയിപ്പോ ഇവിടെ കൂടെ പോവാനുള്ള സ്ഥലം ഉണ്ടാവില്ലല്ലോ.
ഇനിയിപ്പോ ചെയ്യാ?
എവിടക്കാടാ ഈ വരുന്നേ?
പൊന്നാര നെസിയ, അനക്ക് ഈ car വരണുണ്ട്, അവിടെ എവിടെയെങ്കിലും സൈഡാക്കി കൂടെ?
അല്ല ഇവിടെ തീരെ സ്ഥലം ചേട്ടാ, ഇങ്ങോട്ട് ഇറക്കല്ലേ.
ഇനിയിപ്പോ എവിടേക്കാ സൈഡാക്കാൻ? അനക്ക് അവിടെ സ്ഥലം ഉണ്ടല്ലോ, അവിടെ സൈഡാക്കി കൂടെ?
ഇവിടെ കുണ്ടാണ് ഒക്കെ.
കൊണ്ട് ഓ അവിടെ കിടക്കട്ടെ, ഓൻ പോവാ നോക്കട്ടെ.
ഈ വണ്ടി പോയി കളെ.
ആ വണ്ടി ഓഫാക്ക.
ഞാൻ എനിക്ക് അവിടുന്ന് വരുമ്പോ ഹെഡ്ലൈറ്റ് ഇട്ട് കാണിച്ചെന്നില്ലേ? ഇജ്ജ് സൈഡ് നോക്കിയിട്ട് ഇതാക്കണ്ടേ? ഒരു അർജന്റായിട്ട് വീട്ടിൽ പോണോ? എന്ത് പണി കാട്ടണേ? ഞാനാണെങ്കിൽ എന്തൊരു കഷ്ടം, വീട്ടിൽ അവിടെ ആരോ വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് എനിക്ക് വയ്യ. എങ്ങനെയാണെങ്കിൽ ഞാനും വണ്ടി എടുക്കണില്ല. എന്താപ്പത്?
പൊന്നാര നെസിയ, ഞാനിക്ക് ഡ്രൈവിങ് അറിഞ്ഞിട്ടല്ല, ഞാൻ ഒരുവിധം ഇതിങ്ങനെ ഉരുട്ടി പോവാണ്. ഇക്ക് ഇതിൽ കൂടെ ഈ ഇതിലൊന്നും എന്റെ വണ്ടി അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കാൻ പറ്റൂല. അനക്ക് ഓടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത് എടുത്താ നാളെന്നാ.
ഇജൊന്നും മുണ്ടായിരുന്നു, ഞാൻ ഇപ്പൊ ശരിയാക്കിയാ. നിങ്ങളിത് ഇത് വീട് വീട് എന്നെ വീട്.
അയ്യോ ഒന്ന് കാട്ടണ്ട, അയ്യോ ഒന്ന് കാട്ടൊന്നും വേണ്ട, ഓ അങ്ങനെ ശരിയായിക്കൊണ്ട്.
ഇജൊന്നും മുണ്ടായിരുന്നു. എന്താ എല്ലാവർക്കും വണ്ടിയായിട്ട് പോണ്ടപ്പോ ഇതീ കൂടെ
എന്തപ്പ ഉണ്ടായി? അതാ നസീറ ഒന്ന് നോക്കടാ, മറ്റേ കുണ്ടിക്ക് വേണ്ടിട്ടുണ്ട്. ഓരോരോ വണ്ടിയും വലിപ്പുണ്ടാക്കി വെച്ചിട്ട്
എന്താണ് ഇവിടെ കുണ്ടുണ്ടെന്ന് പറഞ്ഞൂടെ നിങ്ങക്ക്?
അയ്യോ, സ്ഥലം ഇല്ലാത്തോണ്ടല്ലേ വണ്ടി അവിടുന്ന് എടുക്കാഞ്ഞേ.
ഇത് എന്ത് പണിയാട്ട? ഞങ്ങൾ ആ വണ്ടി ആയിട്ടുണ്ട് വരുമ്പോ എനിക്ക് കണ്ണുണ്ടൂടെ?
ഞാൻ അങ്ങനെ മിന്നിച്ച് കത്തിയാന്നല്ലേ എനിക്ക്.
വിജയ് ഇങ്ങോട്ട് മാറിക്കാണി. പിന്നെ
ആ
ഇജ് റൈറ്റ് ആക്കിക്കാ, റൈറ്റ് ആക്ക്, റൈറ്റ് ആക്ക്.
ഇടയ്ക്ക് ഇത് പറ്റൂലേ.
റൈറ്റ് അല്ലേ, ലെഫ്റ്റ് ആക്ക്.
ഇത് എവിടക്കാ ഞാൻ ആക്കണ്ടേ?
ഈ ലെഫ്റ്റ് പറഞ്ഞ അങ്ങണ്ടല്ല, അങ്ങണ്ടാക്ക്.
ഇവിടെ നിങ്ങള് മാറിക്കോ അവിടുന്ന്. നിങ്ങൾക്ക് ഇത് തേങ്ങ ഒരു ഇതും അറിയില്ല.
അതല്ല, എനിക്ക് പറ്റൂല.
ലെഫ്റ്റ് അടിക്കണ റൈറ്റ് എന്ന് പറഞ്ഞിട്ട് മാറിക്കോ അവിടുന്ന്.
ഇതല്ലെങ്കിൽ തന്നെ ഇത് അറിയില്ല.
ഇപ്പൊ അറിയാത്തപ്പോ അന്റെ ഇപ്പൊ ഞാൻ ഇപ്പൊ വണ്ടിമ്മ കേറിക്ക്.
അത് ഓടിക്കാറിയാ, ഇത് എടുക്കൈ കൂടെ ഓനെ അല്ലെങ്കിൽ ഒന്നവിടെ സൈഡാക്കിയാ മതിയായിരുന്നു അത്.
ഞാൻ വരുമ്പോ എനിക്ക് മിന്നി കത്തി അവിടെ ഒന്ന് ചവിട്ടിയാ പോരെ?
മുന്നിൽ കത്തിക്കണ എന്ത്
ഇക്കച്ച് വീട്ടിക്ക് അർജന്റായിട്ട് പോണ അവിടുന്ന് ഒരാ
അല്ല, മിന്നി കത്തിക്കാണെങ്കിൽ ഞങ്ങൾക്കും മിന്നി കത്തിക്കാം.
ആർക്കാ അർജന്റ് വിചാരിച്ചു.
ഇതിലും സ്വിച്ചൊക്കെ ഉണ്ട്. അത് ശരി.
ആ ഇനിയിപ്പൊ അത് പറഞ്ഞാ മതി.
ആ
ഇനി ഇജ്ജ് വണ്ടി പോരാ, എനിക്ക് ബൈക്ക് ഇറക്കാൻ അറിയില്ലേ?
ബൈക്ക് കണ്ടോണ്ടേക്കോ.
എങ്ങനെ തമ്പുരാനെ ഇതിൽ കൂടെ ബൈക്ക് കൊണ്ടുപോവാ?
അത് ഞാൻ ഒന്നിട്ട് ബാക്കിൽ വലിച്ചുതരാം.
ആ അരു കൂടെ ഇതിൽ കൂടെ പോയിക്കോ. ഇങ്ങട് വാ. ആയോ? കുണ്ടിൽക്കൊന്നും വീഴല്ലത്. ആ ആ ഓക്കെ. ഇജു എന്തപ്പിക്കാണ് ആ പോയി ആ ബൈക്കേറ്റ് ഓരങ്ങോട്ട്. എന്തൊരു കഷ്ടാണ്. ഞാനിപ്പോ എവിടുക്കാ പോവാ? ഈ പൊട്ടന്മാര് പണി മാറ്റിട്ട് വരുന്ന വെയ്യാതെ വരുന്ന എന്നെ ഓരോ വണ്ടിയും മേലെ. ഇപ്പൊ car അങ്ങോട്ടും പോയി ബൈക്കും കൊണ്ട്. ഇത് പൊട്ടന്മാരെ ഇട്ടത്.